അപ്പോൾ അതാ ചേച്ചിമാരെ, നിങ്ങൾക്ക് വേണ്ടി ഇതാ ഞാൻ നീല കളർ ഇഷ്ടപ്പെടുന്ന ചേച്ചിമാർക്ക് വേണ്ടിയിട്ട് ഒരു അടിപൊളി കളക്ഷൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കൊരു 1300 ആ ബഡ്ജറ്റിൽ വരുന്ന സെമി സിൽക്ക് സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല അടിപൊളി സാരിയാണ്. ഫുൾ വർക്കോട് കൂടിയിട്ട് വരുന്നൊരു കളക്ഷനാണ്. നോക്കി നോക്ക്, സാരിയുടെ ബോഡി ആണെന്നുണ്ടെങ്കിലും ബോഡിയിലൊക്കെ ഫുൾ വർക്കാണ് കേട്ടോ. ബോർഡർലെസ് സാരിയാണ്. അതേപോലെ ഇത് നോക്ക്, ഫ്രണ്ട് ഭാഗം മുന്താണിയും അതേപോലെ ഫുൾ ബോഡിയിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ബഡ്ജറ്റിലുള്ളൊരു സാരിയാണ്. നിങ്ങൾക്ക് റെഗുലർ യൂസിനാണെങ്കിലും ഫംഗ്ഷൻ യൂസിനാണെങ്കിലും എടുക്കാൻ പറ്റും കേട്ടോ. ഇത് നോക്കാം, അതിൻ്റെ ബ്ലൗസിലേക്ക് വരുന്ന വർക്കാണ്. ബ്ലൗസിൻ്റെ കയ്യിലേക്ക് വരുന്ന വർക്കാണ് കേട്ടോ ഇത് കാണുന്നത്. ഓക്കെ, ഫുള്ള് ചെയ്യണത് ഈ ബ്ലൂ കളർ സാരി തന്നെയാണ് കേട്ടോ. നീല സാരീസ് ഇഷ്ടപ്പെടുന്ന ചേച്ചിമാരാണ് മെയിനായിട്ട് ഈ സാരിയുടെ കളക്ഷൻസ് കാണേണ്ടത്. ഇതൊരു കളക്ഷനാണ് നമുക്ക് വരുന്നത്. ഇതിലാകുമ്പോൾ ഫുൾ ബോഡിയിൽ കോപ്പർ വർക്കാണ്. അതേപോലെ മുന്താണി ആണെന്നുണ്ടെങ്കിൽ കോപ്പറിന്റെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അടുത്ത് നമുക്ക് ഗോൾഡൻ വർക്കിന്റെ ഒരു സാരി ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതും ബ്ലൂ കളർ സാരി തന്നെയാണ്. സാരീസ് പിന്നെ എല്ലാം 6.25 മീറ്റർ വിത്ത് ബ്ലൗസാണ് നമുക്ക് വരുന്നത് കേട്ടോ. നേരത്തെ കണ്ട പോലെ തന്നെയാണ് വർക്കും കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. നേരത്തെ കണ്ടത് കോപ്പർ ആണെന്നുണ്ടെങ്കിൽ ഇത് ഒരു ഗോൾഡൻ വർക്ക്. പക്ഷേ ആ ഗോൾഡൻ വർക്ക് അധികം ഡാർക്ക് ആയിട്ടൊന്നും കൊടുത്തിട്ടില്ല നമുക്ക്. കണ്ടോ, വളരെ സിമ്പിളായിട്ടാണ് സാരിയിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ സാരിയിൽ എക്സ്ട്രാ കുഞ്ചലം കെട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് നേരത്തെ ആ സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ബ്ലൂ കളർ സാരിയിൽ ഏതെങ്കിലും കളക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു കളക്ഷനായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.